വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 7-ാമത്തെ വാക്യം. അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെ കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിലധികം സന്തോഷം ഉണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വമുണ്ടാകട്ടെ, ആദിയിങ്കലും ഇപ്പോഴും എന്നേക്കുമുള്ള പ്രകാരം തന്നെ. ആമേൻ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടട്ടെ. കർത്താവിനാൽ അനുഗ്രഹീതരായി ഒരു പ്രഭാതം കൂടെ കാണുവാനും കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും നാഥൻ തരുന്ന കൃപകളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. സർവശക്തനായ കർത്താവ് സകല മാനവജനതയുടെയും രക്ഷകനാണ്. ജാതി, മത, വർഗ, വർണ്ണ വ്യത്യാസം കൂടാതെ, മതപരിധി കൂടാതെ, പരിഗണന കൂടാതെ കർത്താവിനടുക്കലേക്ക് ആര് സമീപിക്കുന്നുവോ അവരെ മാറോടണയ്ക്കുന്ന ദൈവമാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ സമീപസ്ഥരാകുന്ന സകലരെയും കർത്താവ് മാനസാന്തരത്തിനായി ക്ഷണിക്കുകയാണ്. മനസ്സിനെ രൂപാന്തരപ്പെടുത്തി പരിശുദ്ധ പിതാവിൻ്റെ സന്നിധിയിൽ വിനയാന്വിതരായി അനുഗ്രഹീതരാകുവാൻ കർത്താവ് ക്ഷണിക്കുമ്പോൾ സമ്പൂർണമായ വിളവെടുപ്പിനാണ് കർത്താവ് നമ്മെ ക്ഷണിക്കുന്നത്. ഒരു ഭവനത്തിൽ, ഒരു ആലയത്തിൽ, ഒരു ചുറ്റുപാടിൽ, ഒരു സമൂഹത്തിൽ ആരും നഷ്ടപ്പെടുന്നത് കാണുന്നതിന് കർത്താവ് ആഗ്രഹിക്കുന്നില്ല. ആരോടും കർത്താവിന് കോപമോ ആരോടും കർത്താവിനോട് ഈർഷ്യയോ വെറുപ്പോ അറപ്പോ ഇല്ല. സകലരും അവൻ്റെ മാറോട് ചേരുവാൻ കർത്താവ് ക്ഷണിക്കുകയാണ്. അതിനാൽ സമ്പൂർണ്ണ രക്ഷ, സകല മാനവജനതയുടെയും രക്ഷയായി രക്ഷകനായി കർത്താവ് നിൽക്കുമ്പോൾ കർത്താവിൻ്റെ ഹിതമെന്നത് മാനസാന്തരം ജീവിത യാഥാർത്ഥ്യമാക്കി കർത്താവിനടുക്കലേക്ക് 99 വരുന്നതിലല്ല, 99-ൽ 1 നഷ്ടപ്പെടുമ്പോൾ 100ആയി അത് തീർക്കുന്നതിന് കണക്ക് കൂട്ടുന്ന കർത്താവാണ്. കർത്താവ് ആ ഒന്നിനെ ചൊല്ലി വ്യാകുലപ്പെടുന്ന കർത്താവാണ്. ഈ കർത്താവ് നമ്മെ ചൊല്ലി വ്യാകുലചിത്തനാകുന്നു. നമുക്ക് കർത്താവിനടുക്കലേക്ക് സമീപസ്ഥരാകാം. കർത്താവ് നമ്മെ തേടിക്കൊണ്ടിരുന്നു എന്ന് ഗ്രഹിക്കാം. അനുഗ്രഹത്തിനായിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ വിനയാന്വിതരായി പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ പിതാവേ, വാത്സല്യമുള്ള ദൈവമേ, അങ്ങയുടെ പാദപീഠങ്ങളിലേക്ക് 100-ൽ 1ആയി, 99ഉം കർത്താവിൻ്റെ കരങ്ങളിലാകുമ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒന്നായി ഞങ്ങൾ അങ്ങയുടെ അടുക്കലേക്ക് സമീപസ്ഥരാകുന്നു. കർത്താവ് ഞങ്ങളെ തേടിയിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞ് ജീവിതത്തിൽ മാനസാന്തരത്തിൻ്റെ അനുഭവത്തോടെ അങ്ങയുടെ പാദപീഠങ്ങളിലായിരുന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ശക്തീകരിക്കണം. ആ ഒന്ന് അങ്ങേക്ക് ഏറ്റവും വിലയുള്ളതാണ്.
ഞങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അകന്ന് ആയിരുന്നപ്പോൾ കർത്താവ് ഞങ്ങളെ തേടി ഞങ്ങളേറ്റവും വിലയുള്ളവരായി കണ്ടു എന്ന് ഞങ്ങളുടെ ഹൃദയം കൊണ്ട് മനസ്സിലാക്കി അങ്ങയുടെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിപ്പാൻ സഹായിക്കണമേ. ആ കർത്താവിൻ്റെ സന്നിധിയിൽ മനസ്സിൻ്റെ രൂപാന്തരത്തോടെ വന്ന വഴികളെ വിട്ടുകളഞ്ഞ് യേശുവിൽ ശക്തിപ്പെടുവാൻ അങ്ങ് കൃപ ചെയ്യണമേ. ക്രൂശിൻ്റെ മറവിൽ മറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങൾ, ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ തലമുറകൾ ആരും തകർന്നോ തളർന്നോ പോകാതെ കർത്താവിനാൽ അനുഗ്രഹീതരായി രക്ഷ കരഗതമാക്കുവാൻ ഇടവരുത്തണമേ. ക്രൂശിൻ്റെ മറവിൽ തന്നെ ഞങ്ങളെ മറയ്ക്കണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മ സംസർഗം, സഹവാസം, കൂട്ടായ്മ നമുക്കേവർക്കും നമ്മുടെ വിശ്വാസ ജീവിതങ്ങൾക്കും ഇന്നും എന്നും കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ.